Nymitra tasty വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വായോ, നമുക്കൊരു കുഞ്ഞു വീഡിയോ ഉണ്ടാക്കാം. ഡി എന്നിവയടങ്ങിയ കാൽസ്യവുമെല്ലാം അടങ്ങിയ പ്രോട്ടീനൊക്കെയുള്ള നമ്മളുടെ ഏത്തപ്പഴം വെച്ചിട്ടൊരു ഡിഷാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ എന്താണ് കോമ്പിനേഷൻ എന്ന് പറയുന്നത്, നമുക്കിപ്പോൾ കഴിക്കാൻ പറ്റുന്നതെന്ന് പറയുന്നത് നമ്മുടെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് നൈമിത്രയുടെ ഒരു പ്രോഡക്റ്റായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അത് അമ്മ നേന്ത്രപ്പഴം അഥവാ ഏത്തപ്പഴം ഇങ്ങനെ അരിഞ്ഞെടുക്കുകയാണ്. അധികം മൂക്കാത്ത പഴമാണ്, പ്രമേഹ രോഗികൾക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ. പാത്രം വെച്ചു, നല്ലെണ്ണ ഒഴിച്ചു, കടുകിട്ടു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ അച്ചാറിൽ എന്ത് തരം വിറ്റാമിനാണുള്ളതെന്ന്. അതെ, അച്ചാറിനും വിറ്റാമിനുണ്ട്. നിങ്ങൾക്കത് മനസ്സിലാവാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഏത്തപ്പഴം പുഴുങ്ങി കഴിക്കുമ്പോൾ അതിൻ്റേതായ ഒരു എന്താണ് ഗുണമാണ്, അല്ലാതെ പച്ചയ്ക്ക് കഴിക്കുമ്പോൾ അതിൻ്റേതായ ഗുണമാണ്. എന്തായാലും പ്രമേഹ രോഗികൾക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ. പഴുക്കാത്ത പഴമായിരിക്കണം കേട്ടോ, പഴുത്താൽ അത് പ്രശ്നമാണ്. ഇത് എണ്ണയിലിട്ടിങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കുകയാണേ. ഇതെന്ത് വേണേ ചെയ്യാം, പക്ഷേ നമുക്ക് വീട്ടിൽ മക്കൾക്കൊക്കെ ഇവർക്ക് ഇഷ്ടപ്പെടും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കേട്ടോ. എന്നിട്ട് നമ്മുടെ സ്പെഷ്യൽ മസാല എല്ലാം കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണേ. എല്ലാം കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഒന്ന് നമ്മളിത് ഏത്തപ്പഴം ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ടോ കുറച്ച് കായവും ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. കായവും ഉപ്പും കൂടി ഇട്ട് നമ്മളിതിനെ ഇളക്കിയെടുക്കുകയാണ്. എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിത് ചെയ്തെടുക്കാവുന്നതാണെന്നാണ് കേട്ടോ. നമ്മൾ ഇപ്പോൾ ഇതെന്താണ് നൈമിത്രയിൽ സ്ഥിരം ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇട്ടിട്ട് ഇപ്പോൾ പിന്നെ ഇന്നൊന്ന് ചെയ്യാമെന്ന് കരുതി ഒരു വീഡിയോ എടുത്ത് കാണിക്കാമെന്നും കരുതിയാണ് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി ചെറിയ തീ വെച്ചിട്ടാണ് ഇതിനെ ഇളക്കിയെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് വെള്ളം തിളപ്പിച്ച് പഞ്ചസാര ഇട്ട് വെച്ച് തിളപ്പിച്ചിട്ടിട്ട് കുറച്ച് മാത്രം പഞ്ചസാര കേട്ടോ, അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും നിങ്ങളുടെ കൂട്ടുകാരോടൊക്കെ പറയുകയും നൈമിത്രയെക്കുറിച്ച് പറയുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ വെള്ളം വെച്ചിട്ട് നമ്മളിങ്ങനെ ഒന്ന് വറ്റിച്ചെടുക്കും. തിളച്ച വെള്ളം തണുപ്പിച്ചതാണ്, അത് പഞ്ചസാരയും കൂടെ ഇട്ടു. ഒരു വ്യത്യസ്തമായ അച്ചാർ എത്തിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ പഞ്ചസാര അതിൻ്റെ ഗുണം കളയുമെന്ന് നിങ്ങൾ കരുതും. അപ്പോൾ നമ്മൾ കഴിക്കുന്ന എല്ലാം അങ്ങനെയുള്ളതാണ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം കുറച്ച് കുറച്ച് വെച്ച് കൊടുത്ത് വെച്ച് കൊടുത്ത് അതിനെ ഒന്ന് ഇളക്കിയെടുക്കുകയാണേ. അപ്പോൾ നമ്മൾ ഇതുപോലെ നിങ്ങളൊരു 2 നേന്ത്രക്കായ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. ഇത് വേറെ ഒന്നും ചേർക്കണ്ട കേട്ടോ, ഇങ്ങനെ തന്നെ ചെയ്യണം. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. കുറച്ച് വിനാഗിരി പുളിപ്പിന് ശർക്കര ഇത്രയൊക്കെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതിനെ ഒന്ന് ഇളക്കുകയാണ്. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി നമ്മളെ സ്ഥിരം അച്ചാറിൻ്റെതൊന്നും ചേർത്തിട്ടില്ല. ഇത് വളരെ വ്യത്യസ്തമായ ഒരു അച്ചാറാണ്. നിങ്ങളിത് ചെയ്ത് നോക്കണം. അച്ചാറെന്ന് ഞാൻ പറയില്ല കേട്ടോ, നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഒരു ഐറ്റം.
എന്നേ പറയും. ആവശ്യത്തിന് ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ കുറുകി ഇങ്ങനെ പറ്റി പിടിക്കുന്നുണ്ട്. വെള്ളം നല്ലോണം തിളപ്പിച്ച് തണുപ്പിച്ച് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമുക്കിനി ഇതിലേക്ക് ഒരു കൂട്ടും കൂടെ ചേർക്കണം. അത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് നമ്മൾ ഇഞ്ചി ചേർത്തിട്ടില്ലല്ലോ. ഇഞ്ചി ചേർക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഇതിലേക്ക് ഇഞ്ചിയുടെ ഒരു ടേസ്റ്റ് ഇതിൽ കിട്ടാൻ വേണ്ടി കുറച്ച് ചുക്കുപൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് മാത്രമാണ് നമ്മളിതിൽ ചേർത്തേക്കുന്നത്. നിങ്ങളും ചെയ്ത് നോക്കണം. നിങ്ങളുടെ എന്താണ് വീട്ടിൽ ചെയ്തിട്ടിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കണം. നൈമിത്രയുടെ പ്രോഡക്റ്റാണ്. നൈമിത്രയ്ക്ക് ഓർഡർ തന്നാൽ എവിടെ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കും. ഞങ്ങളിതൊരു വീഡിയോ എടുക്കാൻ വേണ്ടി തന്നെ ഉണ്ടാക്കിയതാണ്. അതിപ്പോൾ നമ്മളുടെ ഓഫറിൽ നമ്മൾ വെച്ച് അയക്കുന്നതാണ്. അപ്പോൾ ഒത്തിരി സ്നേഹം എല്ലാവരോടും, ഒരുപാട് ഇഷ്ടം. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടായിരിക്കണം.